ഓ, ഇങ്ങനെ വെക്കാം അത്. പാല് ചുരുട്ടി വെച്ചിരിക്കുന്ന. ഫുഡ് ഇവിടെ ഫീഡ് ചെയ്യുന്ന ഈ വഴിയാണ്. അപ്പൊ അതാണ് ഇത്ര ഇത് വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkran. ഏകദേശം ഒരു വർഷം ആവുന്നു ലാസ്റ്റ് ഞാൻ kannur വീഡിയോ kannur വന്ന് ചെയ്തിട്ട്. നമ്മൾ ലാസ്റ്റിലെ വീഡിയോ എനിക്കൊന്ന് ജെർലേട്ടന്റെ പുസ്തക പ്രകാശന ചടങ്ങിനാണ് kannur വന്നത്. അത് കഴിഞ്ഞിപ്പോ ഇന്ന് റിതിൻ ചേട്ടന്റെ വീട്ടിലായിരുന്നു നൈറ്റ് സ്റ്റേയും കാര്യമൊക്കെ. ചേട്ടൻ ഇന്ന് പോവും. ഇന്ന് രാവിലെ ഇപ്പൊ ചേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് റിതിൻ ചേട്ടന്റെ കൂടെ. പിന്നെ ഞാൻ എന്തായാലും നാളെ രാവിലെ ഉള്ളൂ. അപ്പൊ നിങ്ങക്ക് വേറൊരു കാര്യം കൂടി, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് kannur ഇലെ സെവൻസ് അല്ലേ ചേട്ടാ?
ആ പറ്റുമെങ്കിൽ ഒരു കളി കാണാൻ പറ്റും, ഉറപ്പില്ല.
ഓക്കെ, ഫൈനൽസ്. അത് അതും kannur ഇലെ.
നമ്മൾ ലേറ്റ് ആയില്ലെങ്കിൽ
ആ അതെ, ഞങ്ങള് രണ്ടു മൂന്ന് സ്ഥലത്ത് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ടാണ് പ്ലാനിങ് ശരിയാണെങ്കിൽ, പക്ഷെ അങ്ങനെ പ്ലാനിങ് ശരിയായിട്ട് ഇതുവരെ എവിടെയും പോയി നടക്കുന്ന കാര്യമൊന്നുമില്ല. അപ്പൊ എന്തായാലും അത് പറ്റുവാണെങ്കിൽ ആ ഫൈനൽസ് കൂടെ കണ്ടിട്ട് ഒന്ന് രണ്ട് കളിയും കൂടെ കണ്ടിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അപ്പോ നമ്മുടെ പരിപാടി എനിക്കാണെങ്കിൽ മെയിനായിട്ട് kannur വന്ന് വീഡിയോ ചെയ്യുമ്പോ പ്രത്യേക എനർജിയും കാര്യമാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, അത് സന്തോഷമാണ്. എവിടെ നിന്നാണ് ഈ എനർജി ഇങ്ങനെ വരുന്നത് അറിയില്ല എനിക്ക് kannur വരുമ്പോ മാത്രം. എന്തായാലും ചേട്ടനെ കൊണ്ട് വിട്ടിട്ട് ബാക്കി വിശേഷം, ബാക്കി എവിടെയൊക്കെയാ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വരാം. ഞങ്ങള് കഴിഞ്ഞ തവണ വന്നപ്പോ പറശ്ശിനിക്കടവ് പോയായിരുന്നു.
അങ്ങോട്ട്.
നമ്മൾ സത്യം പറഞ്ഞാൽ kannur ഇലെ പകുതി മുക്കാലും സ്ഥലത്ത് മെയിൻ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇന്ന് അതിന്റെ ബാക്കിയായിരിക്കും. ഇന്നും അടുത്ത ദിവസങ്ങളിൽ വരുന്ന വ്ലോഗിലെല്ലാം kannur ഇലെ ബാക്കി പ്രധാനപ്പെട്ട സ്ഥലങ്ങളായിരിക്കും നിങ്ങൾ കാണുന്നത്. അതിലൊന്നാണ് ഈ വളപട്ടണം പുഴ. ഇപ്പൊ നമ്മൾ പോകുന്നത് വളപട്ടണം പാലത്തിന്റെ മുകളിൽ കൂടെയാണ്. ഇരിണാവ് പാലം. എന്റെ അമ്മോ, ഗൂഗിൾ ചേച്ചിയാണ്.
എന്താണ് അതിന്റെ മുകളിൽ അത് ശില്പാക്കിയിട്ടൊക്കെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചെന്തോ പക്ഷി മയ മയിലിരിക്കുന്നതാണ്.
ഞാൻ പക്ഷി വന്നിരിക്കുന്നത് കണ്ടോ, ഞാനും പക്ഷി വന്നിരിക്കാന്ന് വിചാരിച്ച്.
ഇപ്പൊ ഇപ്പൊ ഈ അപ്പുറത്തെ സൈഡ് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്.
നൈസാണ്. ഇവിടെ ഇങ്ങനെ കുറെ പാലമുണ്ടല്ലേ? ഇത് പഴയ പാലം അല്ലേ ഏട്ടാ അപ്പുറത്ത്?
ഉം.
നമ്മളിപ്പോ പോകുന്നത് പെറ്റ് സ്റ്റേഷനിലേക്കാണ്. pet station kannur എന്ന് പറഞ്ഞ youtube ചാനലൊക്കെ ഉണ്ട്. അത് youtube സെർച്ച് ചെയ്യാൻ അത്യാവശ്യം അത്യാവശ്യമല്ല, നല്ല ഏതാ സിക്സ് ലാക്ക് സിക്സ് ലാക്ക് മോളി സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ്. അപ്പൊ ആ ഒരു സ്ഥലത്താണ് പോകുന്നത്. പക്ഷെ ഇതിലെ ഏറ്റവും കോമഡി ഈ പ്ലേസ് നമ്മളെ സജസ്റ്റ് ചെയ്തത് നമ്മുടെ റിതിൻ ചേട്ടനാണ്. റിതിൻ ചേട്ടൻ ആ പ്ലേസ് സജസ്റ്റ് ചെയ്ത് കൊടുത്ത ആരാ?
അതിനെന്താ കോമഡി? എനിക്ക് എൻ്റെ മരുമോനാണ്,
ആൾക്ക് എത്ര വയസ്സുണ്ട്?
മൂന്നാം ക്ലാസ് പഠിക്കുന്നത്.
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടിയാണ്. ഇപ്പൊ ഞങ്ങൾ അവൻ പറഞ്ഞ സജസ്റ്റ് ചെയ്തൊരു സ്ഥലത്തേക്കാണ് ഇപ്പൊ പോകുന്നത്. അപ്പൊ ഏകദേശം ഇനി ഒരു മൂന്ന് മിനിറ്റ് കൂടിയുള്ളൂ. ഒരു നാനൂറ്റി അമ്പത് മീറ്റർ കൂടിയാണ് കാണിക്കുന്നത്. നമ്മൾ നേരെ ഇറങ്ങുന്നത് ബീച്ചിലേക്കാണ്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ചെറിയ റോഡാണ്, ഒരു കാറിന് മാത്രം പോകാൻ പറ്റുന്ന റോഡ്. അടി എന്തോ നാക്ക എന്റെ ഉണ്ടോ ബ്ലോക്കായി, എന്തോ മാരക നാക്ക്. അപ്പൊ നമ്മൾ ഇവിടുത്തെ ബ്ലോക്ക് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരാം. ഓയ് ഇച്ചിരി കൂടി ഇങ്ങോട്ട് നമ്മൾ ബ്ലോക്ക് ക്ലിയർ ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മൾ ബ്ലോക്ക് ഒക്കെ ക്ലിയർ ആക്കിയിട്ട് പോയിരുന്നു. അപ്പൊ നമ്മളിപ്പോ നേരെ ബീച്ചിലേക്കാണ് ചെല്ലുന്നത്. ഒരു സൈഡിൽ ഈ ഒരു പെറ്റ്
ஆள் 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 ஒரு.
ഒരു സൈഡിൽ ഈ ഒരു പെറ്റ് സ്റ്റേഷനും തൊട്ടപ്പുറത്ത് ബീച്ചുമാണ്. കുറച്ച് ഉണ്ട്, ഒരു നാന്നൂറ് മീറ്റർ കൂടെ അല്ലേ, രണ്ട് മിനിറ്റ് കൂടെ കാണിക്കുന്നുണ്ട്.
ഈ റോഡായതുകൊണ്ട് ഇങ്ങനെയൊക്കെ
ഉം അതെ
Head southeast, then make a U-turn.
ആ അതെ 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 നേരെ പോവാ, എന്നിട്ട് you turn പോവാ, എന്തൊക്കെയാണ് പറയുന്നത്.
Take the next left onto Street twenty-three, Thames Street twenty-three, Thames Road, then turn
കൂട്ടാണല്ല, അത് ഇതിന്റെ വളഞ്ഞിട്ടുള്ള റോഡാണ്. അത് അന്ന് വന്നപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി വെച്ചത്.
ആ ഇപ്പൊ അവിടെ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
left to stay on Street twenty-three.
അങ്ങോട്ട് അന്ന് അവിടെ കുറെ വണ്ടി വെച്ചത്.
ടർഫ് ഇവിടെ ഫുള്ള് turf കേട്ടോ.
Take the next left to stay on.
ഞങ്ങൾ അവിടെ ഒന്നും അത്ര ഇല്ല ടർഫ് ഒന്നും. പത്തനംതിട്ടയിലെ ഭയങ്കര കുറവാ. ഇവിടെ കണ്ണൂരൊക്കെ, Kannur, മലപ്പുറം, കോഴിക്കോട് ഇവിടെ എല്ലാം ടർഫാണ്. പത്തനംതിട്ട കൂടെ വരട്ടെ വേഗം.
Take the next right onto Thames Beach Road, then your destination will be on the right.
ഇപ്പുറത്തൊരു പാർക്ക് ഉണ്ടായിരുന്നു ഈ കാണുന്നില്ലേ, പക്ഷെ രാത്രിയാവും.
ആ
ഞങ്ങൾ അന്ന് വന്നപ്പോഴും കയറാൻ പറ്റിയായിരുന്നു.
ഓ ആ ബീച്ചിന്റെ സൈഡിലെത്തി നമ്മള്. പെറ്റ് സ്റ്റേഷൻ ആണ് അപ്പുറത്ത്. ഇതവിടെ ബീച്ച്, ഇപ്പുറത്തെ beach.
Your destination is on the right.
ഇതെന്താ കേട്ടാ
അല്ല, ഇതാണ് പെറ്റ് സ്റ്റേഷൻ.
എന്റെ മോനെ സെറ്റപ്പ്
ഇവിടെ വണ്ടി വെക്കാൻ കാശ് കൊടുക്കണം.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. രാവിലെ പതിനൊന്ന് മണി പതിനൊന്ന് ഇരുപതായേ ഉള്ളൂ. ഫുൾ ആളുകൾ ഇവിടെ. കൊള്ളാം കേട്ടോ. ഇവിടെ എൻട്രി ഫീസ് രണ്ട് രീതിയിലാണ്. ഒന്ന് എൻട്രി ഫീസ് നൂറ് രൂപയ്ക്കും ഒന്ന് നൂറ്റി നാൽപ്പത് രൂപയ്ക്കും. നൂറിന് എടുത്തു കഴിഞ്ഞാൽ നോർമൽ നമുക്ക് അകത്ത് കയറുന്ന രീതിയിൽ എൻജോയ് ചെയ്യുന്ന രീതിയിൽ, പിന്നെ എല്ലാ പെറ്റ്സിനെയും കാണുന്ന രീതിയിലാവും. നൂറ്റി നാൽപ്പത് കോംബോ എൻട്രി ഫീസ് എടുക്കുകയാണെങ്കിൽ നമ്മളെ ഫ്രണ്ട് ഞാനിപ്പോ വീഡിയോ കാണിച്ചു തരാം. അതില് മക്കാവോ അല്ലേ ഏട്ടാ? മക്കാവോ, പിന്നെ മറ്റേ വൈറ്റ് വൈപ്പറാണ്.
മറ്റോ
എന്തോ വൈറ്റ് ഇത് കിടക്കുന്നത്.
കുറേ ഉണ്ട്. പിന്നെ ഒരു ഒരു ഓന്ത് പോലത്തെ ഒരു സാധനമുണ്ട്,
ആ അങ്ങനെ കുറെ ഉണ്ട്. എനിക്ക് പെറ്റ്സിനെ പറ്റി വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ചെയ്യാനാണ്. അപ്പോ അതിന്റെ കൂടെ ഒന്ന് ഒരെണ്ണത്തിന്റെ കൂടെ ഫോട്ടോ എടുക്കാം. പിന്നെ എന്താ ഏതൊക്കെ ഐറ്റംസ് ആണ് ഞാൻ കാണിക്കാം. ഒരെണ്ണത്തിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ ഇത് സെപ്പറേറ്റ് ഇവര് എക്സ്ട്രാ ആയിട്ട് തരുന്നതാണ് ഫിഷ് ഫിഷ് ഫീഡിന് വേണ്ടിയിട്ട്.
ഫിഷ് ഫീഡിങ്.
ഇതാണ് ഇതിന്റെ പാസ് കാര്യങ്ങള് കണ്ടോ, പാസ് കാര്യങ്ങൾ. ഇത് ഫിഷിന് കൊടുക്കാനുള്ള ഭക്ഷണം. പിന്നെ നൂറ്റി ഇത് മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത് ഉണ്ടോ, നൂറ് രൂപ. അത് കോംബോ എൻട്രി ഫീസായിട്ട് നൂറ്റി നാൽപ്പതിന്റെ. കുതിര കടിക്കാനും തൊഴിക്കാനും സാധ്യതയുള്ളതിനാൽ കുതിര കൂടി നിന്ന് അകലം പാലിക്കുക.
കുതിര ഒരു ഇതെന്ത് ഭക്ഷണം കഴിക്കാണോ പിണങ്ങി നിൽക്കുന്നത്? ഏതാ
ചെമ്പൻ കളർ കുതിരയായിരുന്നു അന്ന്.
ആണോ?
ബ്രൗൺ
കുതിരയുടെ പേര് വല്ലതും ഉണ്ടോ? കുതിരയുടെ പേരറിയാലോ. പേരൊന്നും കുതിരക്ക് പേര് കാണത്തില്ലേ?
കുതിര
ആ മോനെ വാടാ കുട്ടാ. ഏതോ അപ്പുറത്ത് എങ്ങനെയുണ്ട്?
ഫുള്ള് വെള്ളക്കുതിര.
ഇത് തൂവെള്ള കുതിര. നമ്മളിപ്പോ നൂറ്റി നാപ്പതിന് ടിക്കറ്റ് എടുത്തോണ്ട് നൂറ്റി നാപ്പതിന് എടുത്തോണ്ട് ഇതിപ്പോ വേണ്ട. പക്ഷെ ഇതിപ്പോ അഡീഷണൽ ചാർജ് ആണ്, എക്സ്ട്രാ. നമ്മൾ ഈ ഒരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഓരോന്നിനും കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റും. ഓ ഇതിനകത്ത് ഈ എന്റെ മോനെ, എനിക്ക് ഈ മീനിന്റെ പേരൊന്നും അറിയത്തില്ല. അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. മോനെ ഉരുണ്ട് പോവല്ലേ കേട്ടോ. പക്ഷെ നമുക്കിപ്പൊ കിട്ടിയ ഫുഡ് കൊടുക്കാനുള്ളത് അകത്താണ്. അല്ല പയ്യൻ മോൻ ഇതിനകത്ത് തന്നെ നിൽക്കുന്നു.
ഇവൻ ഓൾറെഡി ഉണ്ടായിരുന്നു.
ഇതിനകത്ത് ഇഗ്വാനാന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷെ ആമയെ കാണുന്നത്. പിന്നെ വുഡ് ഡക്ക്, പിന്നെ മാൻഡ്രൈൻ വുഡ് ഡക്ക്. ഐറ്റം അവിടെ തന്നെ റെസ്റ്റ് എടുക്കാന്ന് തോന്നുന്നുണ്ട്.
അതിൽ ക്യാമറ കിട്ടുന്നില്ല, ക്യാമറ തന്നെ കാണുന്നത്.
അതോ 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 ആ ഇപ്പൊ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ പെറ്റ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. പല നിറത്തിലും പല വലിപ്പത്തിലുള്ള മീനുകൾ, പല ഇനത്തിൽപ്പെട്ട പക്ഷി മൃഗാദികൾ. ഈ തരത്തിലുള്ള വീഡിയോ ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നോക്കുക വേണ്ട, അങ്ങനെ ആയിരിക്കില്ല ഈ ഒരു വീഡിയോ. ഒരു ചെറിയ കുട്ടിയെ പിടിച്ച് ഇതേപോലെ സ്ഥലത്തിട്ട് കഴിഞ്ഞാൽ അവനുണ്ടാകുന്ന അതേ എക്സൈറ്റ്മെന്റിലാണ് ഞാനും ഋതിൻ ചേട്ടനും ഉള്ളത്. കാര്യം അതേപോലത്തെ ഒരു കിടിലൻ സ്ഥലമാണ് ഈ ഒരു പെറ്റ് സ്റ്റേഷൻ. അപ്പൊ എന്തായാലും ആ രീതിയിലെ വീഡിയോ ആയിരിക്കും നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക, അടിപൊളിയാക്കുക. എനിക്കങ്ങനെ പെറ്റ്സിനെ പറ്റി വലിയ ഗ്രാഹ്യമുള്ള വ്യക്തിയൊന്നുമല്ല ഞാൻ. അത് ആദ്യമേ ഞാൻ പറയാം, അല്ലാതെ ഇവൻ എന്ത് മണ്ടത്തരായി പറയുന്നതൊന്നും തോന്നില്ല. ലവ് ബേർഡ്സ് ഇങ്ങനെയൊക്കെ എനിക്കറിയാം. വലിയ പേരുകളോ കാര്യങ്ങളോ അങ്ങനെ അറിയില്ല. പക്ഷെ എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അതിനെപ്പറ്റി അറിയുന്നവര് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ഇത് മൈൻഡ് ഇല്ലാതിരിക്കുന്നു. ഇത് അംബ്രല കൊക്കാറ്റു ഇന്തോനേഷ്യ എന്നുള്ള ഐറ്റം. അവിടെ ഒരാളെ പാത്തിരിപ്പുണ്ട് കണ്ടോ? ആ ആണോ അത്? ആണോ നീ? ഇതിന്റെ സൗണ്ട് ആ പുറത്ത് വരെ കേൾക്കുന്നുണ്ട്. എന്തോ നിലവിളിയാ ഇത്. ഇത് പുറത്ത് സൗണ്ടൊക്കെ അങ്ങ് പുറത്ത് വരെ കേൾക്കുന്നു.
കുറച്ച് എടുത്ത് നോക്കി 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 കാണിക്കുന്നു നോക്കി. എന്തോ ഇത് സർക്കസോ? ഏ മോനെ, hi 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 hi. കുട്ടാ കുട്ടാ അടങ്ങിരിയടാ കുട്ടാ. ഇത് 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 മറ്റേ ഈ പണ്ടൊക്കെ തെരുവീതിയുടെ നാടകം ഉണ്ടായിരുന്നു. ഇങ്ങനെ എന്താ പറയുന്നത്, കാല് കെട്ടിയിട്ട് കഴുത്ത് തല തൂങ്ങിയുള്ള കളിയൊക്കെ ഉണ്ടായിരുന്നു. ആ ഐറ്റം തോന്നുന്നു. നിങ്ങളിത് കാണുക.
Welcome to great Kirikalan magic show. அலைகடலான திரண்டு வந்து ஆர்ப்பாட்டமே இல்லாமல் இங்கு அமைதியாக அமர்ந்திருக்கும் என் ரசிக பெருமக்களே, உங்கள் எல்லோருக்கும் என் அன்பார்ந்த முதல் வணக்கம்.
ഈ എന്തൊക്കെ രസമുണ്ട് കേട്ടോ ഐറ്റം. അവിടെ ഒരാളെ ആരോ എന്തോന്ന് പറഞ്ഞ് കിടക്കുന്നു. ഇവിടെ വേറെ ലെവലിലാണ്. പൊന്നാ ഒരു അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഒത്തിരി ഉണ്ട്. ഇവിടെ തൊട്ട് തുടങ്ങി ഇങ്ങനെ വന്ന് ഇവിടെ എല്ലാം ഉണ്ട്. ലവ് ബേർഡ്സ് ഉണ്ടോ? ഇവിടെ ഫുള്ള് ലവ് ബേർഡ്സ് ആണ്. ഒരെണ്ണം ഇതിനകത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. താഴെ രണ്ടെണ്ണം പ്രണയിച്ചുകൊണ്ടിരിക്കുന്നു. എന്തോ ഒരു കൊല്ലോ അതിന്, കടിച്ചു പറിക്കുന്നു. സൈക്കോ കേട്ടോ, സൈക്കോ ആണ് സൈക്കോ. ഇപ്പൊ ആ വഴി പോയത് ആ തലതിരിഞ്ഞ് പോയോ സൈക്കോ ആണോ? അതെനിക്ക് മാത്രം, അതെനിക്കറിയാം. ആണോ അരയന്ന്. പിന്നെ നമ്മുടെ അവിടുത്തെ സാധാ നോർമൽ പ്രാവ്, നമ്മുടെ അവിടെയൊക്കെ കാണാറുള്ള തരം പ്രാവ്. ഇത് ബ്ലാക്ക് സ്വാൻ, ഓസ്ട്രേലിയയാണ് ഇതിന്റെ സ്ഥലം. ഇഗ്വാനയെ നിങ്ങൾ കാണണ്ട, ഞാൻ അപ്പുറത്തെ വഴി കാണിക്കാം. ഇവിടെ കാണുന്ന ഇഗ്വാനയാണ്, അപ്പുറത്തും കാണുന്ന ഇഗ്വാനയാണ്. നമ്മൾ മുമ്പേ കണ്ടതിന്റെ ഒരു വൺ ഫോർട്ടി ഫോർ പി. ഇതും തലകുത്തിയാണ് നടക്കുന്നത്. ഉണ്ട് കണ്ടോ കണ്ടോ? കൊക്ക് കുടുങ്ങിയോ? ഇവിടെ ഒരാൾ ഒരു ബഹളം ഇല്ലാത്തതുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സൈലന്റ്, അല്ലാതെ ആ ആ അതിനെ പോലെ ഒരിക്കലും ആവരുത്. കണ്ടോ, ഇക്ലെക്ടക്സ് ഓസ്ട്രേലിയയാണ് ഒറിജിൻ. ഇതെന്താ എല്ലാം സൈലന്റ് ആയിരിക്കുന്നത്. അവിടെ ഒരാളാണെങ്കിൽ നൈസായിട്ട് ഉറങ്ങി ഉറങ്ങി ഒരു പരുവായിട്ടുണ്ട്. ഇവിടെ വലിയ അനക്കമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ടുവരുവാണെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും. കാരണം ഈ ഒരു സ്ഥലം തന്നെ സജസ്റ്റ് ചെയ്ത ഒരു ചെറിയ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്. അപ്പൊ ആ ഒരു രീതിയിൽ നമുക്ക് ഇത് കാണാൻ സാധിക്കത്തുള്ളൂ. കുറച്ചുകൂടെ പെറ്റ്സിനെ പറ്റി അറിയുന്നവര് വരുമ്പോ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിട്ട് നോക്കും കാര്യം ചെയ്യും. അതുകൊണ്ട് ഓരോരുത്തരെ കാണുന്ന രീതിയും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്.
I'm overheated, can hardly sleep at night, doing crazy dreaming. You're the reason why. Hiding by the baby, losing my mind. Don't try to save me. I feel alive. My world is faster and faster. The tears and the laughter. I'm here for the ride.
ഇവിടെ ഞാൻ നോക്കുമ്പോ ഒരുത്തൻ ഇവിടെ ജിംനാസ്റ്റിക് പഠിക്കാൻ തോന്നുന്നു. ഞാൻ കാണിക്കാവേ. അടുത്ത ആള് ഏ ഏ ചേട്ടൻ അവിടെ നിന്ന് ഇതുവരെ മക്കാവോനെ കണ്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. പക്ഷെ അത് അവിടെ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. മക്കാവോ മക്കാവോ റിതിൻ ചേട്ടൻ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. മക്കാവോ വളരെ രസമുണ്ട്. ഈ അത് കാണിക്കുന്ന പരാക്രമവും സർക്കസും ഒക്കെ കാണാൻ അടിപൊളിയാ. ഇവിടെയൊക്കെ സൈലന്റാ. ഇവിടെയൊക്കെ കണ്ട എല്ലാം സൈലന്റ് ആണ്. അത് മാത്രമാണ് ഇച്ചിരി സൈക്കോ കാണിക്കുന്നത്. ആ നമ്മള് കുറെ എപ്പോഴും റീൽസിലൊക്കെ കാണുന്ന ഒരു ഐറ്റം കോക്ടെയിൽ, കോക്കറ്റെയിൽ.
இதுக்கு தான் படிக்கடா படிக்கடான்னு அடிச்சுக்கிட்டேன்.
ഇംഗ്ലീഷ് വായിക്കാനും അറിയില്ല. ഇതാണ് നമ്മളിപ്പോ റീൽസിലൊക്കെ കാണുന്ന നല്ല നല്ല എന്താ പറയുന്ന ഈ വൈൽഡ് ഫോട്ടോഗ്രാഫി ഇല്ലേ, അതിലൊക്കെ എപ്പോഴും കാണാറുള്ള ഒരു ഐറ്റമാണിത്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കും.
രാജസ്ഥാനിൽ നിന്നുള്ള മാർവാരി ഹോഴ്സ്. പുറത്ത് അടുത്ത് ഇത് എമു ആണ്. എമു ഇത് വരുന്ന കണ്ടില്ലേ, എമു. ഇത് മിനിയേച്ചർ ഹോഴ്സ്, അമേരിക്കയാണിത്. ഇതിന് ഇത്ര നീളം വെച്ചിട്ടുള്ളൂ കേട്ടോ, ഇത്ര നീളമുള്ളൂ.
അടുത്തത് ഇവിടെ ദേ, ഹേമ ആ വഴി പോകുന്നു, ഈ വഴി പോകുന്നു. മോനെ നോക്കണ്ട കുട്ട. അയ്യോ, അതിന്റെ നിപ്പ് നോട്ടമൊന്നും ശരിയായില്ല. ഇത് നമ്മുടെ ഇന്ത്യനാണ്, ഇന്ത്യൻ ഇന്ത്യൻ പുലിക്കുട്ടി എന്ന് പറയാം, മാർവാരി ഹോഴ്സ്. ഇതാ കേട്ടോ ഞാൻ മുമ്പേ പറഞ്ഞേ, ഒട്ടക പക്ഷി, ഓസ്ട്രിച്ച്, പെറ്റിനെ ഉമ്മുക്കുലുസു. ഇതിന്റെ ഇത്രയും ഘടാഘടിയനായ ഈ ഒരു ഒട്ടക പക്ഷിയുടെ പേരാണ് ഉമ്മുക്കുലുസു. ഉമ്മുക്കുലുസുവിനെ കണ്ടു കഴിഞ്ഞു. നമ്മുടെ ഇനി അടുത്ത പരിപാടി ഇത് ഇതേപോലെയൊക്കെ കാണും. കണ്ണൻ മോനെ ഞാൻ മുമ്പേ ചോദിച്ചില്ലായിരുന്നു അവിടെ കുതിരയ്ക്ക് ഇതേപോലെ പെറ്റ് നെയിം കാണുമെന്ന്. ഇനി കണ്ണനെ കുട്ടനെ അതൊക്കെ കാണാൻ കണ്ടാണ്.
ഓക്കെ ഓക്കെ ആ
ഉമ്മുക്കുലുസാണ് അത്. കാളിയല്ലേ ഇത്? കാളി
ഇതിന്റെ വീഡിയോ ആണ് ഞാൻ
ആണോ? അതുകൊണ്ട് ഇവിടുത്തെ ഒട്ടകം, പക്ഷെ അതിന്റെ പേര് കാളി.
കണ്ടത്.
കാലി കാളിയാണ്, ഗുമ്മുണ്ടായിരുന്നത് കാളിയായിരുന്നെങ്കിൽ. സിങ്കോട്ട് ചൈനയിൽ നിന്നുള്ള പെറ്റ് നെയിം സീവ. കാലിൽ ഷൂസ് ഇട്ട കോഴി
അവിടെ ഇങ്ങോട്ടൊക്കെ ചിരിച്ച ആ ഒരു രണ്ടു മാസം മുന്നേ ഞാൻ കണ്ട വീഡിയോ
ആണോ? പ്രഗ്നന്റ് ആയിരുന്നു ഒട്ടകം,
അവർ പറയുന്നുണ്ട് രണ്ടു മാസം മുന്നേ കണ്ടത്. ഇവരെ ഈ കുട്ടി ഒട്ടകത്തിന് നോക്കി മേടിച്ച് നോക്കിയാണ്, പക്ഷെ കിട്ടിയിട്ടില്ല.
പ്രസവിച്ചില്ലേ? ആ,
അപ്പൊ അവർ പ്രഗ്നന്റ് ആയ ഒട്ടകത്തിന് എടുത്തു എന്നാണ് അന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്.
ആള് ഭയങ്കര കഴിപ്പാണ്. മോനെ ഇങ്ങ് വാടാ കുട്ടാ, ഫോണ് കൊണ്ടുപോവോ? ഇതായിട്ട് ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇതാ ഫോണും. ഇത് തിന്നുന്ന വേംസ് ആണോ? വേംസ് ഉണക്കിയതല്ലേ? ആ അതെ അതെ, വേംസ് ഉണക്കിയതാ ഇത്.
ആണോ അതോ അറിയില്ല.
വേംസ് ആണെന്ന് തോന്നുന്നു.
കൈയൊക്കെ നോക്കടാ കുഞ്ഞു കുഞ്ഞു.
കണ്ടിട്ട് കുഞ്ഞേ സൈക്കോ എത്ര എത്ര വാല് ചുരുട്ടി വെച്ചിരിക്കുന്ന നോക്കിയേ.
എന്റെ വരവ് ശരിയല്ല, എന്റെ നോട്ടം ശരിയല്ല, മറ്റേ ഷാജി പൊട്ടിച്ച്
എനിക്ക് തോന്നുന്നത് ഇത് മൊത്തം ഫുട്ബോൾ ടീമിന്റെ ഇതാണ്. അതാണ് ഇവിടെ രാമോസ്, അപ്പുറത്ത് കിമ്മിച്ച്, അതൊക്കെ ഫുട്ബോൾ പ്ലെയേഴ്സിന്റെ പേരാണ്.
ചിമ്മിച്ച് എന്റെ പൊന്നടാ, എന്തോ അത് ഇങ്ങനെ അകത്ത് കിടന്നാ കൊള്ളാം കേട്ടോ, കൊള്ളാം കേട്ടോ, കൊള്ളാം, നൈസ് ആയിട്ടുണ്ട്. അത് നൈസ് കേട്ടോ, എനിക്ക് ഇഷ്ടമായി.
ഒന്ന് ഒന്ന് ബാക്കി വെക്കണം, ഒന്നാണ് കയറണേ.
ആ അതേ ഉണ്ട്, ഇത് മൊത്തം.
ആ മതി, നീ കൊടുത്തിട്ട് അവസരം മതി. അത് കൊടുക്കല്ലേ, കൊടുത്തു.
ഇല്ല ഇല്ല, പുറത്ത് എനിക്കൊന്ന് വെയില് കാച്ചാൻ വേണ്ടി നിർത്തിയേക്കുവാണ്. ഇതുവരെ അകത്തിടുന്നതല്ലേ?
ഇല്ല, ഇവനെ കൂടില്ല, ഇതിങ്ങനെ നടക്കും, ഇതിന് മുകളിൽ ഇങ്ങനെ നടക്കും.
ആണോ
അന്ന് വന്നപ്പോഴും ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നു.
കേട്ടാ? അയ്യോ വേണ്ട, തൊടാൻ പറ്റത്തില്ലല്ലേ, ഒട്ടും റിസ്ക് എടുക്കണ്ട. നമ്മള് മുമ്പേ പറഞ്ഞായിരുന്നു ഇഗ്വാനെ കാണുന്നില്ല. അവസാനം ഇഗ്വാനെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ആ പുറത്തു പോയ ഇഗ്വാനകളാണ് ഇപ്പോ കൂട്ടിനകത്ത് വന്നിരിക്കുന്നത്. ഇതോ അകത്ത് ഇരിപ്പുണ്ട്. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ മറ്റേ എക്സ്പീരിയൻസ്?
ഇഗ്വാന ഇഗ്വാനയുടെ പ്രിയപ്പെട്ട ഭക്ഷണം കത്തിരിക്ക.
ആ അത് ശരിയാ. അല്ല ഞാൻ പറഞ്ഞ ഫിഷിന്
എക്സ്പീരിയൻസ് ഫിഷ് ഫീഡിങ് ഫിഷ് ഫീഡിങ് വളരെ നല്ലതായിരുന്നു. ഇതുവരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനെ ഇത്ര ഇത്ര മനോഹരമായിരിക്കുന്നു.
അവിടെ അമ്പത് രൂപ കൊടുക്കണം നമ്മള്. പിന്നെ രണ്ടാമത് വാങ്ങിക്കണം.
ആ രണ്ടാമതല്ലെങ്കിൽ ആദ്യം ടോക്കൺ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ വാങ്ങിക്കാനാണെങ്കിൽ അമ്പത് രൂപ കൊടുത്താൽ ഒരു പാക്കറ്റ് ഫീഡ്.
ഞാന് ബുദ്ധിപരമായി എന്ത് ചെയ്ത്, ഇവരെല്ലാം ഇങ്ങനെ ഫിഷ് ഇത് കൊടുത്തല്ലോ, ഫീഡ് ചെയ്ത് അതിന്റെ ആ ഒരു ഭക്ഷണം ഉണ്ടായിരുന്നു. അത് സൈഡിലൊക്കെ ഇങ്ങനെ ഓരോ ചെറുതായിട്ട് ഇങ്ങനെ ഞാൻ അതെല്ലാം പെറുക്കിയെടുത്ത് പിന്നെ ഞാൻ കൊടുത്തു ടെക്നിക്കൽ പരമായിട്ട്. സാധാരണ ഞാനിങ്ങനെ എന്ത് നമ്മള് സ്നേക്ക് പാർക്കിലൊക്കെ പോയില്ലേ കഴിഞ്ഞ വട്ടം kannur, അതിനെക്കാട്ടി ഇല്ല ഞാൻ ഒറ്റയ്ക്ക് പോയത്, അതിനെക്കാട്ടി ഇൻട്രസ്റ്റും ഉണ്ട്.
അതിനേക്കാൾ കൂടുതലുണ്ട്
പാമ്പ് കാണുന്നൊന്നും ഇല്ലല്ലോ, ആക്ടിവിറ്റീസ് ഉണ്ട്, രസമുണ്ട്, നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് ഇവിടുത്തെ എല്ലാ കാര്യവും.
ആക്ടിവിറ്റീസ് വന്നത്.
അതിപ്പോ നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലാണെങ്കിലും നമ്മുടെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലാണെങ്കിലും അടിപൊളിയാണ്.
ഇതൊക്കെ കാണുമ്പോ ഒരു മനസ്സിന് സന്തോഷമാണ്. ഇത് ഞാൻ ചില വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇതിലിങ്ങനെ തൊടുമ്പോ എല്ലാം കൂടെ അടുത്ത് വരുന്ന പോലെ വരുമോ? ഇല്ലല്ലോ, തൊടുന്നില്ല. ഇവിടെ വല്ല ഇങ്ങനെ ഇവിടെ അത്ര അടുത്ത് വരും? ഇല്ല, വരത്തില്ല. ചേട്ടാ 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 ചേട്ടാ
അവിടെ ഒരു മിനിറ്റ്. ആ ഒരു
ഇത് കൊള്ളാം. ഇത് എന്നടാ
ഓ അതിൽ കൂടെ സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കുക. അപ്പൊ കൈ കണ്ടാൽ ഫുഡ് എക്സ്പെക്ട് ചെയ്തിട്ട് പോകുന്നതാണ്.
ഇവിടെ അവിടെ ഇപ്പോ ഇവിടെ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അടുത്ത ഇതിന് വേണ്ടിയിട്ട്. ഇതെല്ലാം പണി നടക്കുകയാണ്. ഇനി അടുത്ത നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുക. അവിടുത്തെ ചേട്ടൻ പറഞ്ഞ് ഇനിയാണ് മനോഹരമായ സ്ഥലങ്ങൾ ഉള്ളതെന്നാണ്. മനോഹര സ്ഥലം തേടിയുള്ള യാത്രയിലാണ് നമ്മളിപ്പോ. തൊട്ടടുത്ത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് സ്നേക്ക് പാർക്ക് എവിടെയൊക്കെ നമ്മൾ, ഞാൻ പറശ്ശിനിക്കടവിൽ പോയി, പാലക്കാട് സ്നേക്ക് പാർക്കിൽ പോയി, തിരുവനന്തപുരം സൂ എന്നൊക്കെ പറയാലോ, എല്ലാവിടെയും പോയി. അത് തന്നെ അങ്ങനെയൊക്കെ പറയാം. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമായി ഇവിടെ, സൂപ്പർ സ്ഥലമാണ്. ഇതിവിടെ തന്നെ ഇതിനുള്ള ഷോപ്പ് കാര്യങ്ങള് ഉണ്ട്. ഇത് എത്ര? ഇരുന്നൂറ്റമ്പത്. നമ്മൾ ഇന്നലെ ഇരുന്നൂറിന് വാങ്ങിച്ച എന്തായാലും അതാ നല്ലത് കേട്ടോ.
പക്ഷേ ഇതൊരു വെറൈറ്റി സ്പൈഡർ.
ആ നല്ല വലിയ സ്പൈഡർമാൻ അല്ലേ?
പിന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് അതിൻ്റെതായ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം.
അതെ, ഇത് നല്ല രീതി ഇത് അത് കുട്ടികൾ വരുന്നുണ്ട്, മാർക്കറ്റിംഗ് തന്ത്രങ്ങളാണ് സത്യം പറഞ്ഞാൽ. കുട്ടികൾ വരുന്നോണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ.
I'm overheated, can hardly sleep at night.
ഇപ്പോൾ സമയം ഒരു മണി, ഒരു മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റ്. ആ.
അതെ, സമയം ഒരു മണി കഴിഞ്ഞു. kannur നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു പെറ്റ് സ്റ്റേഷൻ. പെറ്റ് സ്റ്റേഷന്റെ വിശേഷം ഇതോടെ തീരുകയാണ്. നമ്മൾ അടുത്തായി പോകുന്നത് kannur ഇലെ പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലത്താണ്. അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഞാൻ ഷട്ടേന്ന് പോയിട്ട് വരാം. എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkran സൈനിങ് ഔട്ട്.